ഹലോ എവ്രി വൺ, മലയാളിയായ സിസ്റ്റർ മായ ശശീന്ദ്രനാണ് ഇപ്പോൾ UAEയിൽ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. മലയാളി ആയതുകൊണ്ട് മാത്രമല്ല, ഇന്ത്യക്കാരി ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. UAE labour market അവാർഡിലൂടെ ഒരു മലയാളി നേഴ്സിനെ UAE അംഗീകരിച്ചിരിക്കുകയാണ്. അധികമാരും അറിയാത്ത ഈ ന്യൂസ് എല്ലാവരും ഒന്ന് അറിയണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ചാനലിൽ കൂടെ ഇവരെക്കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിച്ചത്. സിസ്റ്റർ മായ ശശീന്ദ്രൻ എന്ന് പറയുന്ന ഈ നേഴ്സ് പത്തനംതിട്ട കൂടൽ സ്വദേശിയാണ്. അതുപോലെ തന്നെ UAEയിൽ മുസഫ LLH ആശുപത്രിയിൽ നേഴ്സിംഗ് സൂപ്പർവൈസറുമാണ്. അപ്പോൾ നേഴ്സിംഗ് മേഖലയിൽ നിന്ന് കിട്ടിയ ഏക ഒരു അവാർഡാണ് ഈ സിസ്റ്ററിന് കിട്ടിയിരിക്കുന്നത്. നമ്മൾക്കറിയാം, നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുമ്പോൾ കുറേ നാഷണാലിറ്റീസിൻ്റെ കൂടെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്നെല്ലാം തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മളുടെ മലയാളി നേഴ്സായിട്ടുള്ള സിസ്റ്റർ മായ ശശീന്ദ്രൻ. 17 ലക്ഷം രൂപയും ഒരു സ്വർണ്ണ നാണയവും അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസും മൊബൈൽ ഫോണും ഇൻഷുറൻസ് കാർഡും എല്ലാം അടങ്ങുന്നതാണ് സമ്മാനം. സമ്മാനത്തിൻ്റെ തുകയുടെ വലിപ്പമോ സമ്മാനങ്ങളോ ഒന്നുമല്ല, എങ്കിൽ പോലും ഇത്രയും ആളുകൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നിന്ന് മലയാളിയായ ഒരു നേഴ്സിനെ തിരഞ്ഞെടുത്തതിൽ നമ്മൾക്ക് അഭിമാനിക്കാം. നമ്മൾക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നേഴ്സസ് വരുന്നത് കേരളത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഈ നേട്ടം തീർച്ചയായിട്ടും ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സിസ്റ്റർ മായയിൽ അവർ കണ്ട ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഹോസ്പിറ്റലിലെ ലീഡർഷിപ്പിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ അവർക്കുണ്ടായിരുന്ന കഴിവുകളും അറിവുകളും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിലും അവർ വളരെയധികം വിജയിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആരോരുമില്ലാത്ത രോഗികൾക്ക് കൂട്ടിരിക്കാനൊക്കെ ആയിട്ട് സിസ്റ്റർ ഡ്യൂട്ടി കഴിഞ്ഞിട്ടും പോകുമായിരുന്നു എന്നാണ് കേട്ടത്. എന്ത് നല്ല മനോഭാവമാണ്. നമ്മളിൽ എത്ര പേർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ചില ആളുകൾ നേഴ്സാവാൻ വേണ്ടി ജനിച്ചതാണെന്ന് തോന്നും അവരുടെ ചില പ്രവർത്തനങ്ങൾ കണ്ടാൽ. എപ്പോഴും ശുശ്രൂഷയും മറ്റു കാര്യങ്ങളുമായിട്ട് രോഗികളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അവരുടെ ഡ്യൂട്ടി കഴിയുന്ന ടൈമോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഒന്നും സ്റ്റേ ബാക്ക് ചെയ്യുന്നതിന് അവർക്കൊരു വിഷമം തോന്നാറില്ല. ചില ആളുകളുടെ വിഷമം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ പോകാനേ തോന്നാറില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടിയുടെ ഇടയിൽ പലപ്പോഴും കാണാറുണ്ട്, ഫിലിപ്പിനോ നേഴ്സസ് അവരുടെ എല്ലാ ഫ്രീ ടൈമിലും പല കാര്യങ്ങളും ഉണ്ടാക്കിക്കൊണ്ടുവന്ന് അവരുടെ നാഷണാലിറ്റീസ് ആയിട്ടുള്ള ആളുകളെ, അല്ലാത്തവരെയും അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എങ്കിൽ പോലും അവർക്ക് വേണ്ടി കൂടുതൽ കരുതലും സംരക്ഷണവും ഭക്ഷണവും എല്ലാം പാകം ചെയ്ത് കൊണ്ടുവരികയും അവർക്ക് വേണ്ടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ ഫിലിപ്പിനോസിൻ്റെ ഇടയിലായിട്ട്. നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിലും അങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഈ സിസ്റ്റർ മായ അങ്ങനെയുള്ള സേവനങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി എന്നാണ് ഹോസ്പിറ്റലിൽ നിന്നും അവരെക്കുറിച്ച് കൊടുത്ത റിപ്പോർട്ട്. അതുമാത്രമല്ല, അവരൊരു സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് ലഭിച്ച എല്ലാവിധമായിട്ടുള്ള ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ അറിവുകളും കാര്യങ്ങളും മറ്റുള്ളവർക്ക് കൂടെ കൊടുക്കാനായിട്ട് അവർ ഉത്സാഹിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. സിസ്റ്റർ മായയ്ക്ക് ആദ്യമായിട്ടല്ല ഒരു അവാർഡ് കിട്ടുന്നത്. കോവിഡ് കാലത്ത് പോലും മലയാളി സമാജം സംഘടിപ്പിച്ച ഒരു അവാർഡ് ദാനത്തിൽ ഈ സിസ്റ്ററിന് ഒരു അവാർഡ് കിട്ടിയിരുന്നു എന്നുള്ളതാണ്. ഭർത്താവ് കോട്ടയം സ്വദേശി അജി നൈനാൻ, മകൻ ആരോൺ ഇവർ നാട്ടിലാണ്. അവരുടെയും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പിന്തുണയോട് കൂടെ മാത്രമാണ് തനിക്ക് ഈ അവാർഡ് നേടാൻ പറ്റിയത് എന്നാണ് സിസ്റ്റർ മായ പറഞ്ഞത്. ചില വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യനെറ്റ് കുവൈറ്റിലെ നേഴ്സസിനെ ആദരിക്കാനായിട്ട് ഇതുപോലെ അവാർഡുകൾ വിതരണം ചെയ്തിരുന്നു. തങ്ങളുടെ കഠിന പ്രയത്നവും എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഇവിടുത്തെ നേഴ്സസിന് തോന്നിയത്. അർഹതയുള്ള അനേകം നേഴ്സസിന് അന്ന് അവാർഡുകൾ വിതരണം ചെയ്തു.
ഇനിയിപ്പോൾ അവാർഡ് കിട്ടിയില്ലെന്നോർത്ത് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അവാർഡ് കമ്മിറ്റിക്ക് എല്ലാവർക്കും കൂടെ അവാർഡ് കൊടുക്കാൻ പറ്റുകയില്ലല്ലോ. അവരുടെ ക്രൈറ്റീരിയ അനുസരിച്ച് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആളുകൾക്കാണ് അവർ അവാർഡ് കൊടുക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ അവാർഡ് ദൈവത്തിൽ നിന്ന് ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മനുഷ്യർ കാണുമ്പോഴും കാണാത്തപ്പോഴും നമ്മളുടെ ജോലി എങ്ങനെ നമ്മൾ ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ദൈവം നമ്മളോട് പറയും ഗുഡ് ആൻഡ് ഫെയ്ത്ത്ഫുൾ സെർവൻ്റ് എന്നുള്ളത്. ആ ഒരു കാര്യം നമ്മളെ ആരും കാണുന്നില്ലെങ്കിലും ദൈവം കാണുന്നു എന്നുള്ള രീതിയിൽ നമ്മളുടെ ജോലി ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നമ്മളിലേക്കും നമ്മളുടെ മക്കളിലേക്കും നമ്മളുടെ സമൂഹത്തിനും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്കെല്ലാം ഒരു പ്രതിഫലം നൽകുമെന്നുള്ളത് വളരെ വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ സിസ്റ്റർ മായ ശശീന്ദ്രന് എല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും കൺഗ്രാറ്റുലേഷൻസ് നേരുന്നു. ഞങ്ങൾ നിങ്ങളെ ഓർത്ത് വളരെ അഭിമാനിക്കുന്നു. Thank you for watching.